എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
5 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് vaniyamkulam gramapanchayath president കെ ഗംഗാധരൻ. കഴിഞ്ഞ 5 വർഷം അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളതായി vaniyamkulam പഞ്ചായത്ത് president ഗംഗാധരൻ. 600 കുടുംബങ്ങൾക്ക് വീട്, കുടിവെള്ള പ്രശ്ന പരിഹാരം എന്നിവ ഇതിൽ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഭവന പദ്ധതിയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇക്കൊല്ലം പൂർത്തീകരിക്കുന്ന ഭവനങ്ങളും കൂടി ചേർന്നാൽ 600 വീടുകൾ വെച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. അടച്ചുറപ്പുള്ള വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് ശുദ്ധജല വിതരണമാണ്. ശുദ്ധജല വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിൽ ഏതാണ്ട് 6000-ത്തോളം വീടുകളിൽ വെള്ളം എത്താൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി വീടുകളും കൂടി വെള്ളം എത്തി സമ്പൂർണ്ണ ശുദ്ധജല വിതരണ പഞ്ചായത്തിന് ആവശ്യമായ അടിത്തറ പാവാൻ പഞ്ചായത്ത് ഭരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
Vaniyamkulam community hall, open auditorium, turf നിർമ്മാണം, പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ എന്നിവയും ഈ ഭരണസമിതിയുടെ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അതുപോലെ തന്നെ vaniyamkulam ടൗണിൽ ഒരു കമ്മ്യൂണിറ്റി ഹാള് എന്ന സ്വപ്നം ഈ ഭരണസമിതിയുടെ കാലത്ത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. ആ ഭരണസമിതി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി ജനങ്ങൾക്ക് ഒത്തുചേരാൻ ഒരു ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ പണി vaniyamkulam ടൗണിൽ നടന്നു വരികയാണ്. ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്. ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള നമ്മുടെ ടർഫ് ഫുട്ബോൾ മൈതാനം 4 കോടി 32 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഈ മഴ നീണ്ടു നിൽക്കുക കാരണം കൊണ്ടാണ് നമുക്കത് തുറന്നു കൊടുക്കാൻ കഴിയാത്തത്. എന്തായാലും അത് പൂർത്തീകരണം ഘട്ടത്തിലാണ് എന്നതും അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ 33 അംഗനവാടികളാണുള്ളത്. ആ 33 അംഗനവാടികളിൽ 32 അംഗനവാടിക്കും നല്ല നവീകരിച്ച കെട്ടിടങ്ങൾ, ഇപ്പോൾ ഒരു കെട്ടിടത്തിന് തറക്കല്ലിടൽ കഴിഞ്ഞു. ഈ 31-ാം തീയതി ഒരു കെട്ടിടം തുറന്നു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരു കെട്ടിടം തുറന്നു കൊടുത്തു. അതോടുകൂടി 32 അംഗനവാടികൾക്കും നല്ല ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളായി നമ്മളെ പഞ്ചായത്ത് മാറി.
മാലിന്യ പരിപാലന രംഗത്തും മികച്ച പ്രവർത്തനം പഞ്ചായത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ടെന്നും വാണിയംകുളത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടെത്താനുള്ള പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും vaniyamkulam ചന്തയിലെ നവീകരണവും അവസാനഘട്ടത്തിൽ ആണെന്നും പഞ്ചായത്ത് president ഗംഗാധരൻ പറഞ്ഞു.
മാലിന്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് 100% വീടുകളിൽ സേവനം നൽകണ ഹരിതകർമ്മസേന നമ്മളെ പഞ്ചായത്തിനുണ്ട്. 2 MCFകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിനി MCFകൾ എല്ലാ വാർഡിലും സ്ഥാപിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നല്ല നിലയിൽ നമ്മളെ പഞ്ചായത്ത് പ്രദേശത്ത് നടന്നു വരികയാണ്. പിന്നെ നമ്മൾ vaniyamkulam ടൗണിൻ്റെ മുഖച്ഛായ മാറുന്ന രീതിയിൽ vaniyamkulam ഗവൺമെൻറ്റിൻ്റെ 1 കോടി രൂപ ചെലവ് ചെയ്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് വീതി കൂട്ടൽ ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ഘട്ടം കൂടി പൂർത്തിയാവുന്നതോടുകൂടി വാണിയംകുളത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ vaniyamkulam കാലിച്ചന്ത എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെട്ടായിരുന്നാണ്. മാലിന്യമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചേർന്നാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി 1 കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഉൾപ്പെടെ അവിടെ നടക്കുന്ന മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഈ മാസം 31-ാം തീയതി 1 കോടി രൂപ ചെലവ് ചെയ്തിട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് അത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വികസനം നടത്താൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന് സഹകരിച്ച ജനങ്ങളോട് നന്ദിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ 5 കൊല്ലം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പഞ്ചായത്തിനൊരു യൂണിറ്റായി കണ്ടുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതിന് പിന്തുണ നൽകിയിട്ടുള്ള, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പിന്തുണ നൽകിയ എല്ലാവരോടും vaniyamkulam gramapanchayath ഭരണസമിതിക്കുള്ള കടപ്പാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.